വർക്ക്ഷോപ്പ് ഉടമകളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ നെന്മാറ യൂണിറ്റ് 32-ാം വാർഷിക സമ്മേളനം നടത്തി. യൂണിറ്റിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അനുബന്ധ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. വല്ലങ്ങി ബൈപ്പാസ് റോഡിലെ വ്യാപാർ ഭവൻ ഹാളിൽ ജില്ലാ സെക്രട്ടറി സി സി ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ട്രഷറർ എസ് ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി.
1985-ൽ രൂപം കൊണ്ട നമ്മുടെ സംഘടന 1985-ൽ രൂപം കൊണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ അതിനുള്ള കാരണങ്ങളുണ്ട്. സേവ്യറേട്ടനെ പോലെയുള്ള കുറെ പഴയകാല നേതാക്കന്മാർ നമുക്കുണ്ട്. മരണപ്പെട്ടുപോയി. പക്ഷേ കെ എസ് സേവ്യറേട്ടനെ എനിക്കൊന്നും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. ജീവനോടെ കണ്ടിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തെ. പാലക്കാട് ടൗൺ യൂണിറ്റിന്റെ ഒരു പാർട്ടിയിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ ഒരു 5 മിനിറ്റ് നേരം അത്രമാത്രം അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അന്ന് ജില്ലയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പേരിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു അവാർഡ് വാങ്ങിയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഞാനാ. അദ്ദേഹത്തിന്റെ പേരിൽ. അത് എന്റെ കഴിവ് കൊണ്ടല്ല, അന്നത്തെ ജില്ലാ ഭാരവാഹികളുടെ പ്രോത്സാഹനങ്ങളും മറ്റുള്ളതും കൊണ്ടുള്ള പ്രവർത്തന ശൈലി കൊണ്ടുകൊണ്ടാണ് കേരള സംസ്ഥാനത്തെ നേതാക്കന്മാർ എനിക്ക് വടക്കഞ്ചേരിയിൽ വെച്ചിട്ട് മൊമന്റോ തന്ന് ആദരിച്ചത്.
മേഖലാ പ്രസിഡന്റ് ബാലേന്ദ്രൻ അവർ.
യൂണിറ്റ് പ്രസിഡന്റ് എൻ രതീഷ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബേബി മോൻ, ജില്ലാ joint secretary K Prakashan, C V Balachandran, K Premachandran, A Sukumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എസ്എൽസി, +2 വിജയികളെ അനുമോദിക്കുകയുണ്ടായി.